ഓക്കെ, ഹിമാചൽ പ്രദേശിൻ്റെ രണ്ടാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യത്തെ ക്ലാസ്സിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ചിരുന്നു. അതിൻ്റെ ബാക്കിയായിട്ടാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ അതിനകത്ത് ആദ്യമായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് Chandvik waterfall. Okay, Chandvik waterfall എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? അത് ഹിമാചൽ പ്രദേശിലാണ്. ഓക്കെ, അപ്പോൾ ചാന്ദ്വിക് വാട്ടർഫാൾ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഹിമാചൽ പ്രദേശാണ്. ഹിമാചൽ പ്രദേശിലെ പ്രശസ്തമായ വെള്ളച്ചാട്ടം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തെന്ന് പറയണം? ചാന്ദ്വിക് വെള്ളച്ചാട്ടം എന്ന് പറയണം. ഓക്കെ, അതുപോലെ തന്നെ ഹിമാചൽ പ്രദേശിലുള്ള ആദിവാസി വിഭാഗമാണ് ഗദ്ദീസ് എന്ന് പറയും. ഓക്കെ, അപ്പോൾ ഗദ്ദീസ് എന്ന് പറയുന്ന ആദിവാസി വിഭാഗം ഇന്ത്യയിലെ ഏത് സ്റ്റേറ്റിലാണ് കാണപ്പെടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്തെന്ന് പറയണം? അത് ഹിമാചൽ പ്രദേശിലാണെന്ന് പറയണം. അപ്പോൾ ഹിമാചൽ പ്രദേശിലെ ആദിവാസി വിഭാഗമാണ് ഗദ്ദീസ്. അതുപോലെ തന്നെ ജ്വാലാമുഖി പിൽഗ്രിം സെന്റർ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെവിടെയാണ്? അത് ഹിമാചൽ പ്രദേശിലാണ്. അതുപോലെ തന്നെ അവിടെ രണ്ട് തടാകങ്ങളുണ്ട്. തടാകങ്ങളെക്കുറിച്ച് നമ്മൾ ഈ ക്ലാസ്സിൽ തന്നെ അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് വിശദമായിട്ട് പഠിക്കും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് തടാകങ്ങളാണ് ഏതൊക്കെ? രേണുക തടാകം, അതുപോലെ തന്നെ പോങ്ഡാങ് തടാകം. ഓക്കെ, അപ്പോൾ പോങ്ഡാങ് ലേക്ക് ആൻഡ് രേണുക ലേക്ക് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെവിടെയാണ്? അത് ഹിമാചൽ പ്രദേശിലാണ്. അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് ടെലിഫോൺ എക്സ്ചേഞ്ച്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ ഓട്ടോമാറ്റിക് ടെലിഫോൺ എക്സ്ചേഞ്ച് നിലവിൽ വന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഷിംലയിലാണ്. ഓക്കെ, അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായിട്ട് ഓട്ടോമാറ്റിക് ടെലിഫോൺ എക്സ്ചേഞ്ച് നിലവിൽ വന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഷിംലയിലാണ്. ഓക്കെ, അപ്പോൾ ഷിംല എന്ന് പറയുന്നത് എന്താണ്? ഹിമാചൽ പ്രദേശിന്റെ തലസ്ഥാനമാണ്. ബ്രിട്ടീഷുകാരുടെ വേനൽക്കാല തലസ്ഥാനമായിരുന്നു. ആ ഷിംലയിലാണ് ഇന്ത്യയിൽ ആദ്യമായി ഓട്ടോമാറ്റിക് ടെലിഫോൺ എക്സ്ചേഞ്ച് നിലവിൽ വന്നത്. അതുപോലെ തന്നെ രാഷ്ട്രപതി നിവാസ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഷിംലയിലാണ്. അപ്പൊ രാഷ്ട്രപതി നിവാസ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് ഷിംലയിലാണ്. ഈ രാഷ്ട്രപതി നിവാസ് പണ്ട് കാലത്ത് അറിയപ്പെട്ടിരുന്നത് വൈസ് റീഗൽ ലോഡ്ജ് എന്നായിരുന്നു. Okay, vice Regal lodge. അപ്പോൾ വൈസ് റീഗൽ ലോഡ്ജ് എന്നറിയപ്പെട്ടിരുന്നത് ഏത് കെട്ടിടത്തിനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് രാഷ്ട്രപതി നിവാസിനെയാണ്. അല്ലെങ്കിൽ രാഷ്ട്രപതി നിവാസിനെ പണ്ട് കാലത്ത് അറിയപ്പെട്ടിരുന്നത് ഏത് പേരിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വൈസ് റീഗൽ ലോഡ്ജ് എന്നായിരുന്നു. ഓക്കെ, എന്തുകൊണ്ടാണ് വൈസ് റീഗൽ ലോഡ്ജ് എന്ന് പറയുന്നത്? അന്ന് ബ്രിട്ടീഷുകാരായിരുന്നു ഇന്ത്യ ഭരിച്ചിരുന്നത്. ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചിരുന്നപ്പോഴത്തേക്ക് ഈ രാഷ്ട്രപതിക്ക് പകരമുള്ള ആള് അല്ലെങ്കിൽ ഏറ്റവും ഉന്നത ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത് ആരായിരുന്നു? അത് വൈസ്രോയി ആയിരുന്നു. അപ്പോൾ ഈ വൈസ്രോയിക്ക് താമസിക്കാൻ വേണ്ടിയിട്ടാണ്, അദ്ദേഹത്തിന് താമസിക്കാൻ വേണ്ടിയിട്ടാണ് ഷിംലയിൽ ഈ കെട്ടിടം അവരെ പണി കഴിപ്പിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ വൈസ്രോയിക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് പണി കഴിപ്പിച്ചതായതുകൊണ്ട് അതിനെ വൈസ് റീഗൽ ലോഡ്ജ് എന്നാണ് അറിയപ്പെട്ടത്. ഓക്കെ, അപ്പോൾ വൈസ്രോയിക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാർ ഷിംലയിൽ പണിഞ്ഞതാണ് വൈസ് റീഗൽ ലോഡ്ജ്. ഓക്കെ, അതിനുശേഷം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോഴത്തേക്ക് ഈ വൈസ്രോയി എന്ന് പറയുന്ന പദവിയൊക്കെ പോയി. അതിനുശേഷം ആരായി? രാഷ്ട്രപതിയായി. അപ്പോൾ അതിന് എന്തെന്നും പേര് മാറ്റി, രാഷ്ട്രപതി നിവാസ് എന്ന് പേര് മാറ്റി. ഓക്കെ, അപ്പൊ അതിനുശേഷം പിന്നെ ലിറ്റിൽ ലാസ എന്നറിയപ്പെടുന്ന പ്രദേശമാണ് ഏത്? ധർമ്മശാല. ഓക്കെ, അപ്പൊ ധർമ്മശാല അറിയപ്പെടുന്നത്. ഓക്കെ, എന്തുകൊണ്ടാണ് ലിറ്റിൽ ലാസ എന്നറിയപ്പെടുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദലൈലാമയുടെ താമസ സ്ഥലമാണ് ഏതെന്ന് പറയുന്നത്? ഈ ധർമ്മശാല എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ദലൈലാമ എന്ന് പറഞ്ഞത് ടിബറ്റിന്റെ ആത്മീയ നേതാവായിരുന്നു. ആരെന്ന് പറയുന്നത്? ദലൈലാമ. 1959 1959 ആര് ചൈന എന്തിനെ ആക്രമിക്കുന്നു? ടിബറ്റിനെ ആക്രമിക്കുന്നു. ഓക്കെ, 1959 ചൈന ടിബറ്റിനെ ആക്രമിക്കുന്നു. അപ്പോൾ എന്ത് ചെയ്യുന്നു? ദലൈലാമ എങ്ങോട്ട് അഭയം തേടുന്നു? ഇന്ത്യയിലേക്ക് അഭയം തേടുന്നു. അപ്പോൾ 1959 ചൈന ടിബറ്റിനെ ആക്രമിച്ചതിനെ തുടർന്ന് ടിബറ്റിന്റെ ആത്മീയ നേതാവായിരുന്ന ദലൈലാമ എവിടോട്ട് അഭയം തേടുന്നു? ഇന്ത്യയിലേക്ക് അഭയം തേടുന്നു. ഇന്ത്യ ദലൈലാമയ്ക്ക് അഭയം കൊടുക്കുന്നു. ഓക്കെ, അതിനുശേഷം അവർ താമസിക്കുന്നത് എവിടെയാണ്? അവർ താമസിക്കുന്നത് ഈ ധർമ്മശാല എന്ന് പറയുന്ന സ്ഥലത്താണ്. അതുകൊണ്ടാണ് അതിനെ എന്തെന്നറിയപ്പെടുക? ലിറ്റിൽ ലാസ എന്നറിയപ്പെടുന്നത്. ഈ ലാസ എന്നറിയപ്പെടുന്നത് ടിബറ്റിലെ ഈ ദലൈലാമയുടെ ആസ്ഥാനമാണ് ലാസ എന്നറിയപ്പെടുന്നത്. അദ്ദേഹം ഇന്ത്യയിൽ വന്നതിന് ശേഷം ധർമ്മശാലയിൽ താമസിക്കുന്നു. അതുകൊണ്ട് ധർമ്മശാലയെ ലിറ്റിൽ ലാസ എന്ന് അറിയപ്പെടുന്നു. അതുപോലെ തന്നെ പൊട്ടറ്റോ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് ഷിംലയിലാണ്. ഓക്കെ, അപ്പോൾ central potato research institute സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഷിംലയിലാണ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ ഓട്ടോമാറ്റിക് ടെലിഫോൺ എക്സ്ചേഞ്ച് നിലവിൽ വന്നത് ഷിംലയിലാണ്. സെൻട്രൽ പൊട്ടറ്റോ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് ഷിംലയിലാണ്. രാഷ്ട്രപതി നിവാസ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അതും ഷിംലയിലാണ്. ഓക്കെ, ഇനി അടുത്തത് സോളൻ കേട്ടിട്ടുണ്ടോ? സോളൻ. അപ്പൊ എന്താണ് സോളന്റെ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മഷ്റൂം റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇന്ത്യയുടെ കൂൺ നഗരം അല്ലെങ്കിൽ ഇന്ത്യയുടെ കുമ്മിൾ നഗരം എന്നൊക്കെ അറിയപ്പെടുന്നത് ഏതാണ്? സോളനാണ്. ഓക്കെ, അപ്പോൾ കൂൺ കൃഷിക്ക് ഏറ്റവും പ്രസിദ്ധമായ സ്ഥലമാണ് എന്ന് പറയുന്നത് സോളൻ. അവിടെയാണ് മഷ്റൂം റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉള്ളത്. അതുപോലെ തന്നെ കൂൺ നഗരം എന്നറിയപ്പെടുന്നത് ഏതിനെയാണ്? സോളനെയാണ്. പിന്നെ ദൈവങ്ങളുടെ താഴ്വര എന്നറിയപ്പെടുന്ന ഹിമാചൽ പ്രദേശിലെ പ്രദേശമാണ് ഏത്? അത് കുളു ആണ്, കുളു താഴ്വര. അപ്പൊ ഈ കുളു താഴ്വരയാണ് എന്തെന്നറിയപ്പെടുക? ദൈവത്തിന്റെ താഴ്വര. ദൈവത്തിന്റെ താഴ്വര എന്നറിയപ്പെടുന്നത് ഏത് പ്രദേശമാണ്? അത് കുളു താഴ്വരയാണ്, കുളു താഴ്വര. അപ്പൊ കുളു താഴ്വരയെ എന്തെന്നറിയപ്പെടുന്നു? ദൈവത്തിന്റെ താഴ്വര എന്ന് അറിയപ്പെടുന്നു. ഇന്ത്യയിലെ മഷ്റൂം സിറ്റി അല്ലെങ്കിൽ കുമിൾ നഗരം എന്നറിയപ്പെടുന്നത് ഏതാണ്? അത് സോളനാണ്. സെൻട്രൽ മഷ്റൂം റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? സോളനാണ്. ഓക്കെ, ജ്വാലാമുഖി തീർത്ഥാടന കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് ഹിമാചൽ പ്രദേശിലാണ്. ഓക്കെ, അപ്പൊ ഇത്രയാണ് പോയിന്റ്സ്. ഇനി നമുക്ക് അങ്ങോട്ട് പഠിക്കാനുള്ളത് mountains, national parks, wildlife sanctuaries, പിന്നെ പ്രധാനപ്പെട്ട പ്ലേസസ്, അതിന്റെ പ്രത്യേകതകൾ. അപ്പോൾ എല്ലാം നമ്മളിങ്ങനെ വരി വരിയായിട്ട് പഠിക്കുന്നതാണ്.
അപ്പോൾ അടുത്തതായിട്ട് നമ്മളിനി നോക്കാൻ പോകുന്നത് ഹിമാചൽ പ്രദേശിലെ പ്രധാനപ്പെട്ട മൗണ്ടൻസ് ഏതൊക്കെയാണെന്നാണ്, അല്ലെങ്കിൽ ഹിമാചൽ പ്രദേശിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാനപ്പെട്ട മലനിരകൾ ഏതൊക്കെയാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിലാദ്യമായിട്ട് നമ്മൾ പറയുന്നത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൗലാദർ റേഞ്ചസ് ആണ്. ഓക്കെ, ദൗലാദർ റേഞ്ചസ്. അപ്പോൾ ഹിമാചൽ പ്രദേശിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മലനിരയാണ്, അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മൗണ്ടൻ റേഞ്ചാണ് ഏതെന്ന് പറയുന്നത് ദൗലാദർ റേഞ്ച് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ദൗലാദർ റേഞ്ചിനകത്ത് ഒരു ട്രക്കിങ്ങിന് പ്രസിദ്ധമായ ഒരു സ്ഥലമുണ്ട്, അതാണ് ട്രയൻറ്റ് ട്രക്ക് എന്ന് പറയും. ഓക്കെ, അപ്പോൾ ട്രയൻറ്റ് ട്രക്ക് എന്ന് പറയുന്ന ട്രക്കിങ്ങിന് പ്രസിദ്ധമായ സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഹിമാചൽ പ്രദേശിലെ ദൗലാദർ റേഞ്ചിലാണ്. ഓക്കെ, അപ്പം ഹിമാചൽ പ്രദേശിലെ ദൗലാദർ റേഞ്ചിലാണ് എന്തുള്ളത്? ട്രയൻറ്റ് ട്രക്ക് ഉള്ളത്. ഓക്കെ, ട്രയൻറ്റ് ട്രക്ക് എവിടെയാണ്? നമ്മുടെ ഹിമാചൽ പ്രദേശിലെ ദൗലാദർ റേഞ്ചസിലാണ്. പിന്നെ ഇതിനകത്തുള്ള ഏറ്റവും ഉയർന്ന കൊടുമുടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹനുമാൻ ഡിബ്ബ എന്ന് പറയണം. എന്താണ്? ഹനുമാൻ ഡിബ്ബ. അപ്പോൾ ഹനുമാൻ ഡിബ്ബ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഈ ദൗലാദർ റേഞ്ചിലാണ്. ഓക്കെ, അപ്പോൾ ദൗലാദർ റേഞ്ചിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും ഉയരം കൂടിയ പർവ്വതം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതെന്ന് പറയാം? ഹനുമാൻ ഡിബ്ബ എന്ന് പറയും. ഓക്കെ, അപ്പോൾ ദൗലാദർ റേഞ്ചിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? അതാണ് ഹനുമാൻ ഡിബ്ബ. അതിൻ്റെ ഏകദേശം ഉയരം എന്ന് പറഞ്ഞാൽ 5982 മീറ്ററാണ്. 5982 മീറ്ററുള്ള ഹനുമാൻ ഡിബ്ബയാണ് ദൗലാദർ റേഞ്ചിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. അത് കഴിഞ്ഞിട്ട് ഈ ഹിമാചൽ പ്രദേശിലൂടെ കടന്നു പോകുന്ന മറ്റൊരു പർവ്വതനിരയാണ് പീർ പാഞ്ചൽ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ പീർ പാഞ്ചൽ ജമ്മു കാശ്മീർ പറഞ്ഞപ്പോഴും നമ്മൾ പറഞ്ഞായിരുന്നു, അതായത് ഹിമാലയത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പർവ്വതനിരയാണ് ഏതെന്ന് പറയുന്നത് പീർ പാഞ്ചൽ എന്ന് പറയുന്നത്. ഇത് ജമ്മു കാശ്മീരിലൂടെ കടന്നു പോകുന്ന പർവ്വതനിരയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ എവിടെയുമുണ്ട്, അത് ഹിമാചൽ പ്രദേശിലും ഉണ്ട്. ഈ ഹിമാചൽ പ്രദേശിലുള്ള പീർ പാഞ്ചലിൻ്റെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ദ്രാസൻ എന്ന് പറയും. ഓക്കെ, ഇന്ദ്രാസൻ. അപ്പം ഇന്ദ്രാസൻ എന്ന് പറയുന്നതാണ് ഏതെന്ന് പറയുന്നത് നമ്മുടെ പീർ പാഞ്ചലിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഇന്ദ്രാസൻ. ഓക്കെ, അപ്പം ദൗലാദറിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? അത് ഹനുമാൻ ഡിബ്ബയാണ്. എന്നാൽ പീർ പാഞ്ചലിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? അത് ഇന്ദ്രാസനാണ്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതിലൂടെ കടന്നു പോകുന്ന മറ്റൊരു മൗണ്ടൻ റേഞ്ചാണ് ഏതെന്ന് പറയുന്നത് ഹിമാലയൻ റേഞ്ച് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഹിമാലയൻ റേഞ്ചിനകത്തുള്ള ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ഷില്ല എന്ന് പറയും. എന്താണ്? ഷില്ല റേഞ്ചസ്, ഷില്ല കൊടുമുടി. ഏകദേശം ഉയരം എന്ന് പറയുമ്പോഴത്തേക്ക് 7026 മീറ്ററാണ്. 7026 മീറ്ററാണ് ആരുടെ ഉയരം? ഷില്ല കൊടുമുടിയുടെ ഉയരം. ഹിമാലയൻ റേഞ്ചസിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ഏതെന്ന് പറയുന്നത് ഈ ഷില്ല കൊടുമുടി. ഈ ഹിമാലയൻ എന്ന് പറയുമ്പോഴത്തേക്ക് എന്താണ്? നമ്മുടെ മൊത്തത്തിലുള്ള ഹിമാലയമല്ല, ഈ ഹിമാചൽ പ്രദേശിലെ ഹിമാലയ റേഞ്ചസിലൂടെ പോകുന്ന കൊടുമുടികളിൽ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി എന്ന് പറയുന്നത് ഷില്ല കൊടുമുടിയാണ്. 7026 മീറ്ററാണ് അതിൻ്റെ ആ ഉയരം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു പർവ്വതനിരയാണ് കിന്നർ കൈലാഷ് പർവ്വതനിരകൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം കിന്നർ കൈലാഷ് പർവ്വതനിരയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കിന്നർ കൈലാഷ് തന്നെയാണ്. അതിൻ്റെ ഉയരം 6050 മീറ്ററാണ്. 6050 മീറ്ററാണ്. ഓക്കെ, അപ്പോൾ കിന്നർ കൈലാഷിൻ്റെ ഉയരം എത്രയാണ്? 6050 മീറ്ററാണ്. അപ്പോൾ നമുക്കൊന്നുകൂടെ പറയാം, ഹിമാചൽ പ്രദേശിലൂടെ കടന്നു പോകുന്ന അല്ലെങ്കിൽ ഹിമാചൽ പ്രദേശിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാനപ്പെട്ട മൗണ്ടൻ റേഞ്ചസ് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹിമാചൽ പ്രദേശിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാനപ്പെട്ട മൗണ്ട് റേഞ്ചസ് ഏതാണ്? അത് ദൗലാദർ മൗണ്ട് റേഞ്ചസ്. ഒന്നാമത് ദൗലാദർ, രണ്ടാമത് പീർ പഞ്ചൽ, മൂന്നാമത് ഹിമാലയ റേഞ്ചസ്, നാലാമത് കിന്നർ കൈലാഷ്. ഓക്കെ, അപ്പോൾ ഏതൊക്കെയാണ്? Dhauladhar range, Pir Panjal range, Himalayan range and Kinnaur Kailash range. Okay, ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്ത് വയ്ക്കാനുള്ളത് ഏതൊക്കെയാണ്? ഈ ദൗലാദർ റേഞ്ച്, അതുപോലെ തന്നെ കിന്നർ കൈലാഷ് റേഞ്ച്. ഓക്കെ, ഇത് രണ്ടുമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഈ ദൗലാദർ റേഞ്ചിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ഹനുമാൻ ഡിബ്ബയാണ്. കിന്നർ കൈലാഷിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? കിന്നർ കൈലാഷ് തന്നെയാണ്. ഓക്കെ, പിന്നെ ഉള്ളത് പീർപാഞ്ചലും അതുപോലെ തന്നെ ഹിമാലയ റേഞ്ചുമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ഭാഗത്തേക്ക് പോവാം. അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് നാഷണൽ പാർക്കുകളെ കുറിച്ചാണ്. നാഷണൽ പാർക്കുകൾ. ഓക്കെ, അടുത്തതായിട്ട് നമ്മൾ നോക്കുന്നത് എന്താണ്? ഹിമാചൽ പ്രദേശിലുള്ള നാഷണൽ പാർക്കുകളാണ്. ഓക്കെ, ഹിമാചൽ പ്രദേശിലെ ഏറ്റവും പ്രധാനപ്പെട്ട നാഷണൽ പാർക്കുകൾ ഏതൊക്കെയാണ്? 5 നാഷണൽ പാർക്കുകളാണ് ഇവിടെ ഉള്ളത്, ഹിമാചൽ പ്രദേശിലുള്ളത്. അതിൽ ഒന്നാമതായിട്ടുള്ളത് ഏതാണ്? അതാണ് Great Himalayan National Park. Okay, ഒരുപാട് പരീക്ഷകൾക്ക് സ്ഥിരം ചോദിക്കുന്നതാണ് ഗ്രേറ്റ് ഹിമാലയൻ നാഷണൽ പാർക്ക്. എവിടെയാണ്? ഹിമാചൽ പ്രദേശിലെ കുളുവിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, രണ്ടാമത്തതാണ് പിൻ വാലി നാഷണൽ പാർക്ക്. രണ്ടാമത്തെ നാഷണൽ പാർക്കാണ് പിൻ വാലി നാഷണൽ പാർക്ക്. മൂന്നാമത്തെ നാഷണൽ പാർക്കാണ് ഏത്? Kheer Ganga National Park. Kheer Ganga National Park. നാലാമത്തതാണ് ഏത്? Inderkilla National Park. Inderkilla National Park. അഞ്ചാമത്തതാണ് ഏത്? Simbalbara National Park. Simbalbara National Park. Okay, ഇങ്ങനെ 5 നാഷണൽ പാർക്കുകളാണ് എവിടെയുള്ളത്? ഹിമാചൽ പ്രദേശിലുള്ളത്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് ഗ്രേറ്റ് ഹിമാലയൻ നാഷണൽ പാർക്ക്. എന്തുകൊണ്ടാണ് അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റിൽ ഉൾപ്പെടുന്ന നാഷണൽ പാർക്കാണ് ഏതെന്ന് പറയുന്നത്? Great Himalayan National Park. Okay, അപ്പോൾ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുന്ന അല്ലെങ്കിൽ വേൾഡ് ഹെറിറ്റേജ് സൈറ്റിൽ ഉൾപ്പെടുന്ന നാഷണൽ പാർക്കാണ് ഏതെന്ന് പറയുന്നത്? Great Himalayan National Park. Okay, അപ്പോൾ ഗ്രേറ്റ് ഹിമാലയൻ നാഷണൽ പാർക്ക് യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റിൽ ഉൾപ്പെടുന്നതായതുകൊണ്ട് അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അത് കഴിഞ്ഞ് രണ്ടാമത്തെ നാഷണൽ പാർക്കാണ് പിൻ വാലി നാഷണൽ പാർക്ക്. എന്താണ്? പിൻ വാലി നാഷണൽ പാർക്ക്. അത് കഴിഞ്ഞാലാണ് ഖീർ ഗംഗ നാഷണൽ പാർക്ക് വരുന്നത്. Okay, Kheer Ganga National Park, Kheer Ganga National Park. അത് കഴിഞ്ഞ് നാലാമത് വരുന്നത് Inderkilla National Park. Okay, Inderkilla National Park, Inderkilla National Park. Okay, Inderkilla National Park. അഞ്ചാമത് വരുന്നതാണ് ഏത്? സിംബൽബറ നാഷണൽ പാർക്ക്. ഏതാണ്? സിംബൽബറ നാഷണൽ പാർക്ക്. എവിടെയാണ്? സിമൂർ ജില്ലയിലാണ്. ഓക്കെ, അപ്പോൾ സിർമോർ ജില്ലയിലാണ് ഏത് നാഷണൽ പാർക്ക് കാണപ്പെടുന്നത്? സിംബൽബറ നാഷണൽ പാർക്ക് കാണപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ഹിമാചൽ പ്രദേശിലെ സിംബൽബറ നാഷണൽ പാർക്ക് ഏത് ജില്ലയിലാണ്? സിർമോർ ജില്ലയിലാണ്. ഓക്കെ, അതുപോലെ ഇന്റർകില എവിടെയാണ്? അത് കുളുവിലാണ്. ഖീർഗംഗ എവിടെയാണ്? കുളുവിലാണ്. പിൻവാലി എവിടെയാണ്? സ്പിതിയിലാണ്. ഗ്രേറ്റ് ഹിമാലയൻ നാഷണൽ പാർക്ക് എവിടെയാണ്? അത് കുളുവിലാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് 5 നാഷണൽ പാർക്കുകൾ എവിടെയുള്ളത്? നമ്മുടെ ഹിമാചൽ പ്രദേശിലുള്ളത്. അപ്പോൾ ഹിമാചൽ പ്രദേശിലുള്ള ഈ 5 നാഷണൽ പാർക്കുകൾ എന്ത് ചെയ്യുക? ഓർത്ത് വയ്ക്കുക. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർമ്മിച്ച് വയ്ക്കാനുള്ളതാണ് ഗ്രേറ്റ് ഹിമാലയനും പിൻവാലിയും. അത് സ്ഥിരം പരീക്ഷകൾക്ക് ചോദിച്ചു വരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഗ്രേറ്റ് ഹിമാലയൻ നാഷണൽ പാർക്ക് എവിടെയാണ്? ഹിമാചൽ പ്രദേശിലാണ്. പിൻവാലി നാഷണൽ പാർക്ക് എവിടെയാണ്? ഹിമാചൽ പ്രദേശിലാണ്. ഖീർഗംഗ എവിടെയാണ്? ഹിമാചൽ പ്രദേശിലാണ്. ഇന്റർകില എവിടെയാണ്? ഹിമാചൽ പ്രദേശിലാണ്. സിംബൽബറ എവിടെയാണ്? ഹിമാചൽ പ്രദേശിലാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് പ്രധാനപ്പെട്ട 5 നാഷണൽ പാർക്കുകൾ. ഈ നാഷണൽ പാർക്കുകൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്തതായിട്ട് വരുന്നത് ഏതാണ്? അടുത്തതായിട്ട് വരുന്നതാണ് വൈൽഡ് ലൈഫ് സാങ്ച്വറീസ്. ഓക്കെ, ഏതാണ്? Wild life sanctuaries. Wild life sanctuaries എത്ര എണ്ണം ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു 10-22 എണ്ണം ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം ഒന്നും പഠിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പ്രധാനപ്പെട്ട എന്ത് പഠിക്കുക? നാഷണൽ പാർക്ക് പഠിക്കുക. പിന്നെ വൈൽഡ് ലൈഫ് സാങ്ച്വറീസ് ഞാൻ വെറുതെ ഒന്ന് കൊടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ നോക്കിക്കൊള്ളുക. ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുകയോ എന്തെന്ന് വെച്ചാൽ ചെയ്താൽ മതി. ഇത് നമ്മൾ പറയുന്നില്ല, പറഞ്ഞ് വീഡിയോയുടെ ലെങ്ത് കൂട്ടുന്നില്ല. ഏകദേശം 22ഓളം എന്തുണ്ട് വൈൽഡ് ലൈഫ് സാങ്ച്വറീസ് ഉണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് നോക്കി വെക്കുക. ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. നിങ്ങൾ ജസ്റ്റ് നോക്കി വയ്ക്കുക. ഓക്കെ, അത് കഴിഞ്ഞ് അടുത്തതായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ ഹിമാചൽ പ്രദേശിൽ യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റിലുള്ള രണ്ടെണ്ണം ഉണ്ട്. ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് നമ്മൾ പറഞ്ഞു ഗ്രേറ്റ് ഹിമാലയൻ നാഷണൽ പാർക്കിൻ്റെ കാര്യം പറഞ്ഞു. Okay, Great Himalayan National Park. Okay, അപ്പോൾ ഗ്രേറ്റ് ഹിമാലയൻ നാഷണൽ പാർക്ക് നമ്മുടെ യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പ്രദേശമാണ്. ഇനി അടുത്ത അതിനകത്ത് രണ്ടാമത് ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് കൽക്ക ഷിംല റെയിൽവേ. ഓക്കെ, കൽക്ക ഷിംല റെയിൽവേ. ഈ കൽക്ക ഷിംല റെയിൽവേ എന്ന് പറയുമ്പോഴത്തേക്ക് പണ്ടത്തെ ഒരു മൗണ്ടൻ റെയിൽവേ ആണ്. മൗണ്ടൻ റെയിൽവേ ആണ്, അതായത് മലകളുടെ ഇടയിലൂടെ അല്ലെങ്കിൽ മലയുടെ മുകളിലൂടെ ഉള്ള റെയിൽ ഗതാഗതം. ഓക്കെ, അത് കൽക്ക എന്ന് പറയുന്ന സ്ഥലത്തോട്ട് എവിടം വരെ? ഷിംല വരെയുള്ള സ്ഥലം, ഷിംല വരെ. ഓക്കെ, അപ്പോൾ ഈ സീനറിയൊക്കെ കണ്ടുകൊണ്ട് നമുക്കതിനകത്ത് എന്ത് ചെയ്യാൻ പറ്റും? യാത്ര ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് രണ്ടും എന്തിലുൾപ്പെട്ടിട്ടുണ്ട്? യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഒന്ന് ഗ്രേറ്റ് ഹിമാലയൻ നാഷണൽ പാർക്ക്, രണ്ട് കൽക്ക ഷിംല റെയിൽവേ. ഓക്കെ, കൽക്ക ഷിംല റെയിൽവേയും ഗ്രേറ്റ് ഹിമാലയൻ നാഷണൽ പാർക്കും രണ്ടും യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് റംസാർ സൈറ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള പ്രദേശങ്ങൾ, അതായത് റംസാർ സൈറ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള തടാകങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോങ് ഡാം ലേക്ക്, ഓക്കെ, അതുപോലെ രേണുക ലേക്ക്, അതുപോലെ തന്നെ Chandratal lake. Okay, Chandratal lake, Renuka lake, Pong dam lake, ഇത് മൂന്നും എന്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്? റംസാർ സൈറ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ റംസാർ സൈറ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള മൂന്ന് തടാകങ്ങൾ എവിടെയുണ്ട്? ഹിമാചൽ പ്രദേശിലുണ്ട്. ഒന്നാമത് പോങ് ഡാം ലേക്ക്, രണ്ട് ചന്ദ്രതാൽ ലേക്ക് വെറ്റ്ലാൻഡ്, അതുപോലെ തന്നെ മൂന്നാമത്തത് രേണുക വെറ്റ്ലാൻഡ് അല്ലെങ്കിൽ രേണുക ലേക്ക്. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് പ്രദേശങ്ങളും എന്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്? റംസാർ സൈറ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളതാണ് ഏതൊക്കെ? Great Himalayan National Park and Kalka Shimla railway. Okay, Kalka Shimla റെയിൽവേയും അതുപോലെ തന്നെ ഗ്രേറ്റ് ഹിമാലയൻ നാഷണൽ പാർക്കും ഹെറിറ്റേജ് സൈറ്റിലും പോങ് ഡാം ലേക്കും ചന്ദ്രതാൽ വെറ്റ്ലാൻഡും അതുപോലെ തന്നെ രേണുക ലേക്കും എന്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്? റംസാർ സൈറ്റിലും ഉൾപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നോക്കി വെച്ചോളണം. കാര്യം ഇങ്ങനെയുള്ള എന്തെങ്കിലും പ്രത്യേകത ഉള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ കൂടുതലായിട്ടും എക്സാമുകൾക്ക് ചോദിച്ചു കാണുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഈ ഹെറിറ്റേജ് സൈറ്റുകളും അതുപോലെ തന്നെ റംസാർ സൈറ്റുകളും നോക്കി വെച്ചിരിക്കുക. അടുത്തതായിട്ട് നമ്മൾ ഹിമാചൽ പ്രദേശിലൂടെ ഒഴുകുന്ന പ്രധാനപ്പെട്ട നദികളുടെ കാര്യമാണ് നോക്കാൻ പോകുന്നത്. ഓക്കെ, ഹിമാചൽ പ്രദേശിലൂടെ ഒഴുകുന്ന പ്രധാനപ്പെട്ട നദികൾ: ഒന്ന് ബിയാസ്, രണ്ട് രവി, മൂന്ന് ചെനാബ്, നാല് സത്ലജ്, അഞ്ച് യമുന. ഓക്കെ, അപ്പോൾ ഈ അഞ്ച് നദികളാണ് ഏതുവഴി ഒഴുകുക? ഹിമാചൽ പ്രദേശിലൂടെ ഒഴുകുക. ഏതൊക്കെയാണ്? ബിയാസ്, രവി, ചെനാബ്, സത്ലജ്, അതുപോലെ തന്നെ യമുന. ഓക്കെ, അപ്പോൾ ഹിമാചൽ പ്രദേശിലൂടെ ഒഴുകുന്ന പ്രധാനപ്പെട്ട നദികൾ ഏതൊക്കെയാണ്? ബിയാസ് നദിയുണ്ട്, രവിയുണ്ട്, ചെനാബുണ്ട്, സത്ലജുണ്ട്, യമുനയുണ്ട്. ഓക്കെ, അപ്പോൾ നദികളെക്കുറിച്ച് നമ്മൾ വിശദമായിട്ട് പഠിക്കാത്തതെന്ന് പറഞ്ഞാൽ നദികളെന്നുള്ള ടോപ്പിക്ക് നമ്മൾ പിന്നീട് വിശദമായിട്ട് പഠിക്കും. ഇപ്പം നമ്മൾ ഇത് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു ഐഡിയ വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്ന ഇന്ന നദികൾ ഇന്ത്യയുടെ ഇന്ന ഇന്ന ഭാഗത്താണെന്ന് നമുക്കൊരു ഐഡിയ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഓപ്ഷനിൽ നിന്നൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? തെറ്റ് ആയിട്ടുള്ളത് ഇത് എന്തായാലും ഈ സ്ഥലത്തല്ല വരുന്നത്, അതുകൊണ്ട് നമുക്കതിനെ മാറ്റി നിർത്താം, അങ്ങനെയൊക്കെ ഉള്ള ഒരു ഐഡിയ നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് പറയുമ്പോഴത്തേക്ക് ഇന്ന നദികൾ ഇന്ന സ്റ്റേറ്റിലൂടെ ഒഴുകുന്നതാണ് എന്ന് നമ്മൾ പറയുന്നത്. അല്ലാതെ നദികളെക്കുറിച്ചും അതിൻ്റെ പോഷക നദികളെക്കുറിച്ചും അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വേറെ ജിയോഗ്രഫി ഭാഗത്തിൽ നമ്മൾ പിന്നെ വേറെ പഠിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ എന്ത് ചെയ്യുക? ഓർത്തിരിക്കുക. എന്താണ് ഈ പറഞ്ഞ ഹിമാചൽ പ്രദേശിലൂടെ ഒഴുകുന്ന നദികൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബിയാസ് നദി, രവി നദി, ചെനാബ് നദി, സത്ലജ് നദി, അതുപോലെ തന്നെ യമുന നദി. ഓക്കെ, ഈ അഞ്ച് നദികളാണ് ഏതുവഴി ഒഴുകുന്ന പ്രധാനപ്പെട്ട ഹിമാചൽ പ്രദേശിലൂടെ കടന്നു പോകുന്ന പ്രധാനപ്പെട്ട നദികളെന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് എന്തൊക്കെ ഉണ്ട്? ഇനി നമുക്ക് ഇതിനകത്ത് പഠിക്കാനായിട്ട് ബാക്കിയുള്ളത് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലേക്സ് ഉണ്ട്. ഓക്കെ, പ്രധാനപ്പെട്ട ലേക്സ് ഉണ്ട്, അതുപോലെ തന്നെ ഡാംസ് ഉണ്ട്, അല്ല ഡാംസ്, അതുപോലെ തന്നെ ഇറിഗേഷൻ പ്രോജക്റ്റ് അതുണ്ട്, പിന്നെ ലേക്സ് ഉണ്ട്, പിന്നെ പാസസ് ഉണ്ട്. ഓക്കെ, ചുരങ്ങളുണ്ട്, പിന്നെ പ്രധാനപ്പെട്ട സിറ്റികൾ, ഹിമാചൽ പ്രദേശിലെ പ്രധാനപ്പെട്ട സിറ്റികളും അതിൻ്റെ ഇമ്പോർട്ടൻറ്റും ആയിട്ടുള്ള പ്രത്യേകതകളും. ഓക്കെ, അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. ഓക്കെ, മൂന്നാമത്തെ ഭാഗത്തിൽ നമുക്ക് നോക്കാം.